തന്റെ ഓഫീസിലെത്തിയ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെ ജനങ്ങളുടെ പരാതി കേൾക്കുകയും ജനങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. നിരവധി പേരാണ് പ്രിയങ്കയെ കാണാനായി എത്തിയിരുന്നത്.
പ്രിയങ്ക ഗാന്ധി എം പിയെ കാണാനും നിവേദനങ്ങൾ സമർപ്പിക്കാനും നിരവധി പേരാണ് കാരശ്ശേരിയിലെ എം പി ഓഫീസിൽ എത്തിയിരുന്നത്. ഓഫീസിൽ രണ്ടര മണിക്കൂറോളം ചെലവഴിച്ച പ്രിയങ്ക ഗാന്ധി ആളുകളുടെ പ്രശ്നങ്ങൾ നേരിൽ കേട്ടു, നിവേദനങ്ങളും സ്വീകരിച്ചു. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലെ ഇരുന്നൂറോളം ആളുകളുടെ വിവിധ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന ഉറപ്പും നൽകി. കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗശല്യം, മുക്കമങ്ങാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക്, മുക്കമങ്ങാടിയിൽ രണ്ട് വർഷമായി ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നിലച്ചത്, നഗരസഭയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണൽ, നഗരസഭയിലെ തൂങ്ങുംപുറം ഭാഗത്തെ മൂന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടും പുനഃസ്ഥാപിക്കാത്തത് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ പ്രിയങ്ക ഗാന്ധിയെ കണ്ടത്. എം എം കാരശ്ശേരിയുടെ വീട്ടിലെ സന്ദർശനത്തിന് ശേഷമായിരുന്നു നോർത്ത് കാരശ്ശേരിയിൽ എം പി ഓഫീസിൽ പ്രിയങ്ക ഗാന്ധി എത്തിയത്. തുടർന്ന് താമരശ്ശേരി ബിഷപ്പ് ഹൗസിലേക്ക് പോയി. A P Anilkumar M L A, Muslim League സംസ്ഥാന secretary C P Cheriya Muhammad, D C C president K Praveenkumar തുടങ്ങിയവരും പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലെത്തിയിരുന്നു. ലഭ്യമായ നിവേദനങ്ങൾ മുഴുവൻ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എം പിയുടെ ഓഫീസും അറിയിച്ചു. News bureau, Mukkam.